ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
രണ്ടാഴ്ചയിലധികമായി തുടർച്ചയായി അമരമ്പലം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ക്ഷേത്രത്തിലെത്തി ഭീതി പരത്തുന്ന കരടിയുടെ പരാക്രമം തുടരുന്നു. ശനിയാഴ്ച രാത്രി തേൾപ്പാറ പുഞ്ചിയിലെ കൊടമുക്ക് ദേവീക്ഷേത്രത്തിലെത്തിയ കരടി വൻ നാശം വിതച്ചു.
കൊടുമുക്ക് ദേവീക്ഷേത്രത്തിലെത്തിയ കരടി ഭണ്ഡാരം തട്ടിമറിച്ചിടുകയും അമ്പലത്തിൽ പാട്ടുവെക്കുന്നതിനു വേണ്ടി ഉയരത്തിൽ സ്ഥാപിച്ച ആംപ്ലിഫയറും അനുബന്ധ ഉപകരണങ്ങൾ വലിച്ചിട്ട് നശിപ്പിക്കുകയും ചെയ്തു. കൂടാതെ തിടപ്പള്ളിയുടെ വാതിൽ തകർത്ത് പൂജാ സാധന സാമഗ്രികൾ ഭക്ഷിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി കരടിയെത്തി എണ്ണ, നെയ്യ്, ശർക്കര ഉൾപ്പെടെയുള്ളവ നശിപ്പിക്കുകയും ഭക്ഷിക്കുകയും ചെയ്താണ് മടങ്ങുന്നത്. ഇതോടെ ക്ഷേത്രത്തിലെ പൂജാതി നിത്യനിദാനങ്ങൾക്കും തടസ്സം വന്നിരിക്കുകയാണ്. കരടി ഭീതി കാരണം ഈ ക്ഷേത്രങ്ങളിൽ ആരാധനക്കെത്തുന്നവരും ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. TK colony ക്ഷേത്ര പരിസരത്ത് കരടിക്കായി വനം വകുപ്പ് കെണിവെച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ പിടികൂടാനായിട്ടില്ല. ഒന്നിലധികം കരടികൾ പ്രദേശത്തുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
2 ദിവസം മുമ്പ് ഇവിടെ വന്ന് ഒരുപാട് നാശനഷ്ടം നടത്തി. അതുപോലെ തന്നെ അതിനുള്ള കുറേ എണ്ണയും നെയ്യൊക്കെ നശിപ്പിച്ചു പോയിട്ടുള്ളൂ. വീണ്ടും അത് ഇന്നലെ വന്നിട്ട് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കി. ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കി എന്നല്ല, അത് ഒരുപാട് ഉയരത്തിലുള്ള ആംപ്ലിഫയർ വരെ നശിപ്പിച്ചു. അതിലെ തിടപ്പള്ളിയിലുള്ള പിന്നെ എണ്ണ, കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു, അതും നശിപ്പിച്ച്. പിന്നെ ഒരുപാട് പൂജാ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള തിടപ്പള്ളി ആകെ അലങ്കോലമായ രൂപത്തിലായി. ഇപ്പോൾ ഇങ്ങോട്ട് എല്ലാവർക്കും വരാൻ തന്നെ പേടിയാണ്. ഇപ്പം ഇന്നലെ വരെ ഇങ്ങനെ അപകടം ഉണ്ടായുള്ളൂ. നാളെ ഇനിയിപ്പോൾ മനുഷ്യന് വല്ല അപകടം ഉണ്ടാകുമോ എന്നുള്ളൊരു പേടിയിലാണ് എല്ലാവർക്കും. അപ്പോൾ അതിനെന്തായാലും ഒരു പരിഹാരം കണ്ടേ തീരൂ എന്നാണ്. ബഹുമാനപ്പെട്ട മെമ്പർ ഇവിടെ ഉണ്ട്. അതുപോലെ രാവിലെ ഫോറസ്റ്റർമാരൊക്കെ വന്ന് അതിന് വേണ്ട രീതിയിൽ എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ അതിനൊരു പ്രശ്ന പരിഹാരം എന്നുള്ളതിൽ ഒന്നായില്ല. അത് എന്തായാലും പരിഹരിച്ച് തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വെച്ചാൽ ഇവിടെ കുട്ടികളും പല ആൾക്കാരും രാവിലെയും വൈകുന്നേരമൊക്കെ അമ്പലത്തിൽ വരുന്നതാണ്. എന്തെങ്കിലും വിധത്തിൽ ആളപായം ഉണ്ടായാലും വലിയ ബുദ്ധിമുട്ടായിട്ട് മാറും. അതിന് വേണ്ട നടപടി ഉദ്യോഗസ്ഥന്മാർ നടത്തണം എന്നാണ് ഈ അവസരത്തിൽ.
അതേസമയം ചക്കിക്കുഴി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ദിവസേന പ്രദേശങ്ങളിൽ പരിശോധന നടത്തുകയും ചെയ്യുന്നുണ്ട്. കരട് ഭീതിയുള്ളതിനാൽ അതിരാവിലെ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളും സ്കൂൾ വിദ്യാർത്ഥികളും ജോലിക്ക് പോകുന്നവരും വിഷമത്തിലാണ്. പൊതുജനങ്ങളുടെ സ്വൈര്യജീവിതത്തിന് ഭംഗം വരുത്തുന്ന വന്യമൃഗശല്യങ്ങൾക്ക് ശാശ്വത പരിഹാരവും ക്ഷേത്രങ്ങളിലും മറ്റും നിരന്തരം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന വനംവകുപ്പ് നഷ്ടപരിഹാരവും നൽകണമെന്നാണ് ജനകീയ ആവശ്യം. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.